Hello friends, welcome to my YouTube channel Common Kitchen Tips. ഇന്ന് നമുക്ക് ഒരു സ്പെഷ്യൽ സ്പൈസി ചിക്കൻ കറി തയ്യാറാക്കിയാലോ. കുറച്ച് നല്ല എരി കുരുമുളകൊക്കെ ചേർത്ത് നല്ലൊരു ചിക്കൻ കറി തയ്യാറാക്കാം. നമുക്ക് ചോറിനും ചപ്പാത്തിക്കൊക്കെ ഒരേപോലെ കഴിക്കാൻ പറ്റുന്നതാണ്. നമുക്ക് ആദ്യം കുറച്ച് സവാളയൊന്ന് അരിഞ്ഞെടുക്കാം. കുറച്ച് സവാള, ഒരു മൂന്നാല് സവാള എടുത്തിട്ടുണ്ട്. നമ്മളൊരു ചെറിയ ചിക്കനാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ സവാള അരിഞ്ഞ് വയ്ക്കാം. നമുക്ക് കുറച്ച് ഗ്രാമ്പൂവും പട്ടയും മാത്രം ഒന്ന് വറുത്ത് പൊടിച്ച് കൊടുക്കാം. ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ട് കുറച്ചേറെ വെളിച്ചെണ്ണ ചേർക്കാം. നമ്മൾ വെളിച്ചെണ്ണ ചേർത്ത് ചൂടാകുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും ചേർക്കാം. കുറച്ച് കുരുമുളക് പൊടിയും ചേർക്കാം. പട്ടയും ഗ്രാമ്പും പൊടിച്ചെടുത്തതും അതും ഒരു സ്പൂൺ ചേർക്കാം. നമുക്കിതെല്ലാം കൂടെ നല്ല വെളിച്ചെണ്ണയിൽ നല്ലപോലെ മൂപ്പിച്ചെടുക്കാം. നല്ലപോലെ മൂപ്പിച്ചെടുത്തതിന് ശേഷം കുറച്ച് വെള്ളം കുറച്ച് കുറച്ച് വെള്ളം ചേർത്ത് നല്ലപോലെ ഒന്ന് അരപ്പ് വേവിച്ചെടുക്കണം. ഗ്രാമ്പും പട്ടയും പൊടിച്ചെടുത്തും കൂടെ ഒരു സ്പൂൺ ചേർക്കാം. നല്ലപോലെ ചൂടാക്കിയതിന് ശേഷം കുറച്ച് കുറച്ച് വെള്ളം ചേർത്ത് അരപ്പൊന്ന് വെന്ത് വരണം. വീണ്ടും നല്ലപോലെ മൂത്ത് വരുന്നവരെ നമുക്കൊന്ന് വരട്ടിയെടുക്കാം. അരപ്പ് നല്ല വെളിച്ചെണ്ണയിൽ കിടന്ന് നല്ലപോലെ മൂപ്പിച്ച് കുറച്ച് വെള്ളം ചേർത്ത് വേവിച്ച് എടുക്കാം. കുറച്ച് കുറച്ച് വെള്ളം ചേർത്ത് നമുക്ക് നല്ലപോലെ വേവിച്ചെടുക്കണം. എണ്ണയിൽ കിടന്ന് മൂത്ത അരപ്പ് നമുക്ക് വെള്ളം ഒഴിച്ച് നല്ലപോലെ വേവിച്ച് ടൈറ്റാക്കിയതിന് ശേഷം കുറച്ചും കൂടെ വെള്ളം ചേർത്ത് നമുക്ക് നല്ലപോലെ അരപ്പ് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. കുറച്ചും കൂടെ വറ്റിയ അരപ്പ് തെളിഞ്ഞ് വരുമ്പോൾ നമുക്ക് സവാളയും ചേർക്കാം. അപ്പോൾ നല്ലപോലെ അരപ്പ് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതിൽ സവാളയും ചേർക്കാം. ഇതിനകത്ത് നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊന്നും ചേർക്കുന്നില്ല. കട്ടി കുറച്ച് അരിഞ്ഞ സവാളയും ചേർത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. നല്ല അരപ്പിൽ നല്ലപോലെ ഇളക്കി സവാള നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ചിക്കൻ കറിക്ക് ഒരു പ്രത്യേക ടേസ്റ്റാണ്. നല്ലപോലെ ഇളക്കി നമുക്ക് എല്ലായിടവും അരപ്പ് പിടിക്കേണ്ട രീതിയിൽ നല്ലപോലെ ഇളക്കിയെടുക്കാം. കുറച്ചുപ്പും ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി കുറച്ച് നേരം വഴറ്റിയെടുക്കാം. നല്ലപോലെ വഴറ്റിയെടുത്തിട്ടുണ്ട്. നമുക്കിനി ചിക്കനും ചേർക്കാം. ചിക്കനും ചേർത്ത് ഉപ്പൊക്കെ നോക്കിയിട്ട് വീണ്ടും നമ്മൾ ഉപ്പ് വേണമെങ്കിൽ കുറച്ച് ഉപ്പൊക്കെ ചേർത്ത് നല്ലപോലെ ഇളക്കി നമുക്ക് അടച്ച് വേവിക്കാം.
ഇപ്പം പകുതി വെന്ത് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ളൊരു ചിക്കൻ കറിയാണ്. നമുക്കിതിനകത്ത് ഇഞ്ചിയും വെളുത്തുള്ളിയൊന്നും ചേർത്തിട്ടില്ല, പക്ഷേ പ്രത്യേക ടേസ്റ്റാണ് ഈ ചിക്കൻ കറിക്ക്. ടേസ്റ്റായിട്ടുള്ളതും സിമ്പിളായിട്ടുള്ള ചിക്കൻ കറിയാണ്. പെട്ടെന്ന് ചെയ്തെടുക്കാം. കുറച്ച് സ്പൈസി ആയിട്ടുള്ളൊരു ചിക്കൻ കറിയാണ്. നിങ്ങൾക്കിത് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.